കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
ഷൊർണ്ണൂർ പോസ്റ്റ് ഓഫീസ് റോഡ് യാത്രാ ദുരിതം തുടർക്കഥയാകുന്നു. 4 ദിവസം കൊണ്ട് പൂർത്തിയാകുമെന്ന് അറിയിച്ച് ആരംഭിച്ച റോഡ് നിർമ്മാണം 20 ദിവസമായിട്ടും പൂർത്തിയാകാത്തതിൽ പ്രതിഷേധവുമായി പ്രദേശവാസികൾ.
ഷൊർണൂർ നഗരസഭയിലെ പ്രധാന റോഡാണ് ഷൊർണൂർ പോസ്റ്റ് ഓഫീസ് റോഡ്. പോസ്റ്റ് ഓഫീസ് മുതൽ മഞ്ഞക്കാട്, നെടുങ്ങോട്ടൂർ, പരുത്തിപ്ര, വാടാനംകുറിശി വരെ വലിയ മെറ്റൽ വിരിച്ച് ഗതാഗത തടസ്സം നേരിടുവാൻ തുടങ്ങിയിട്ട് 20 ദിവസത്തിലധികമായി. 4 ദിവസം കൊണ്ട് പൂർത്തിയാക്കേണ്ട റോഡ് പണിയാണ് അധികൃതരുടെ അനാസ്ഥ കൊണ്ട് മുടങ്ങിക്കിടക്കുന്നത്. കഴിഞ്ഞ 20ഓളം ദിവസമായി പ്രദേശവാസികളും യാത്രക്കാരും ദുരിതമനുഭവിക്കുകയാണ്. അടിയന്തരമായി റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാവണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഏപ്രിൽ 1 മുതൽ നമ്മുടെ പ്രധാനപ്പെട്ട ആര്യങ്കാവ് പൂരത്തിന് മുന്നോടിയായിട്ട് കഴിയുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പിന്നെ വിഷുവിന് മുന്നോടിയായിട്ട് കഴിയുമെന്ന് വിചാരിച്ചു. ഇനി വരുന്ന ഇലക്ഷനാണ്. അപ്പോഴേക്കും ഈ മാസം കഴിയാറായി. ഇത് എപ്പോൾ കഴിയുമെന്ന് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരവസരമാണ് ഇപ്പോൾ നേരിടുന്നത്.
ഈ റോഡൊക്കെ എത്ര ദിവസങ്ങൾ വേണ്ടി വരുമോ പണി പൂർത്തീകരിക്കാൻ?
സാധാരണ ഇത്രയും ഈ റോഡ് നേരെ മിനിമം ഒരു 4 ദിവസം കൊണ്ട് തുടർച്ചയായിട്ട് പണി ചെയ്ത് കഴിഞ്ഞാൽ കഴിയാവുന്ന ഒരു റോഡാണ്. കാരണം ഇതിനു മുമ്പ് ഈ റോഡ് മെറ്റൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അറിയാൻ കഴിയുന്ന ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് പണിയണമെന്നാണ്. പക്ഷേ ഇതിനും അപ്പുറത്ത് സ്ട്രോങ് ആയിട്ട് പണിയുന്ന എത്രയോ റോഡുകൾ അപ്പുറത്തുണ്ട്. അത് എത്ര സ്പീഡിലാണ് നടക്കുന്നത്. അപ്പോൾ അധികൃതർ വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ വരുമെന്ന ഒരു പ്രതീക്ഷ ജനങ്ങൾക്ക് ഇപ്പോഴുമുണ്ട്.
അവര് ഇവിടെ ഒക്കെ കുത്തി പൊളിച്ചാണ്ട് പോയിട്ടുള്ള മെറ്റിലാണ്ട് കൊണ്ടിട്ടു. പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
യാത്ര ചെയ്യാൻ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടോ?
യാത്ര ചെയ്യാൻ വല്ലാതെ ബുദ്ധിമുട്ടാണ്.
നിങ്ങൾ മാസ്ക് ഒക്കെ ഇട്ടിരിക്കണ എന്താ?
മാസ്ക് പൊടിയടിച്ചിട്ട്.
ജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടുന്ന, ഒരാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
നിങ്ങൾ എന്നും യാത്ര ചെയ്യണ വഴിയാണത്?
അതെ.
അപ്പൊ എങ്ങനെ നടന്നു വരുന്നപ്പോ?
നടക്കുക എന്ന് പറഞ്ഞാൽ ഓട്ടോ ഒന്നും വിളിച്ചാൽ ശരിക്കും വരുന്നില്ല, വണ്ടികളൊന്നും കിട്ടുന്നില്ല. വരികയാണെങ്കിൽ അതിനെ 100 റുപ്യ കൊടുക്കണം നമ്മളെ സ്ഥലത്തേക്ക്.
VCV news, Shoranur.